അല്ലയോ യൂദാസേ, അല്ലയോ യൂദാസേ, നീയാണു ശ്രേഷ്ഠൻ, സാക്ഷാൽ ശ്രേഷ്ഠൻ നീ തന്നെയാണു യൂദാസ്. എൻ്റെ കർത്താവിനെ ഒറ്റിക്കൊടുത്തതിലല്ല നിന്റെ ശ്രേഷ്ഠത്വം. കർത്താവിൻ വിധികൾ കണ്ടു നിന്ന നീ എൻ്റെ കർത്താവിൻ മരണത്തിൻ ധാർമ്മിക ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുത്ത് അക്ഷണം മൃത്യു വരിക്കുവാൻ കാണിച്ച മഹാവിവേകം മാത്രം ഓർത്താണ് ഞാൻ ചൊല്ലുന്നത്, നീയാണു സാക്ഷാൽ യഥാർത്ഥ ശ്രേഷ്ഠൻ എന്ന്. ലോകഗുരുവിൻ്റെ ജീവനായി സ്വന്തം ലോകഗുരുവിൻ്റെ ജീവനായി സ്വന്തം വാളൂരി നിന്ന ശിഷ്യനെ കണ്ടപ്പോൾ സാക്ഷാൽ യൂദാസ് നെഞ്ചു പൊട്ടിക്കരഞ്ഞു പോകുന്നു. ഹോ, സാക്ഷാൽ ദൈവത്തെ ഒറ്റിക്കൊടുത്ത ഞാൻ യൂദാസ് കോഴി കൂവുന്നു. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ചല്ല, അല്ലേ ഏഴല്ല, എട്ടല്ല, ഒൻപതല്ല, പത്തല്ല, പതിനൊന്നല്ല, പന്ത്രണ്ടല്ല, പതിമൂന്നല്ല, പതിനാലല്ല, പതിനഞ്ചല്ല, പതിനാറല്ല, പതിനേഴല്ല, പതിനെട്ടല്ല, പത്തൊമ്പതല്ല, ഇരുപത് ഇരുപതല്ല, ഇരുപത്തൊന്നല്ല, ഇരുപത്തിരണ്ടല്ല, ഇരുപത്തി മൂന്നല്ല, ഇരുപത്തിനാലല്ല, ഇരുപത്തി അഞ്ചല്ല, ഇരുപത്തിയാറല്ല, ഇരുപത്തി ഏഴല്ല, ഇരുപത്തിയെട്ടല്ല, ഇരുപത്തി ഒൻപതല്ല, മുപ്പതല്ല, മുപ്പത്തൊന്നല്ല, മുപ്പത്തിരണ്ടല്ല, മുപ്പത്തിമൂന്നല്ല, മുപ്പത്തിനാലല്ല, മുപ്പത്തിയഞ്ചല്ല, മുപ്പത്തിയാറല്ല, മുപ്പത്തിയേഴല്ല, മുപ്പത്തിയെട്ടല്ല, മുപ്പത്തിയൊമ്പതല്ല, നാൽപ്പതല്ല, നാൽപ്പത്തൊന്ന് പ്രാവശ്യം പാവം യൂദാസ് ചിന്തിച്ചു ഏവം.
കോഴി ഇവ്വിധം കോഴി ഇവ്വിധം നിർത്താതെ കൂവിയാൽ യൂദാ ഞാൻ എന്തു ചെയ്യും? നീക്കുപോക്കിനില്ല ഞാനിപ്പോഴേ. കോഴി ഇവ്വിധം നിർത്താതെ കൂവിയാൽ യൂദാസ് ഞാൻ എന്തു ചെയ്യും? നീക്കുപോക്കിനില്ല ഞാനിപ്പോഴേ. എൻ്റെ ഗുരുവിൻ മരണത്തിൽ എനിക്കുള്ള പങ്കിൽ ദുഃഖിച്ചും ആകെ വ്യസനിച്ചും അല്ല അധികമധികം വേദനിച്ചും തീർത്താൽ തീരാത്ത കുറ്റബോധത്തിലാകെ തകരുന്നവനാകയാൽ തന്നിഷ്ടമെങ്കിലും ചെയ്തു പോകുന്നു ഞാൻ. സാക്ഷാൽ ലോകൈക ഗുരുവാകും എൻ്റെ കർത്താവിൻ്റെ മൃത്യുവിൽ ദുഃഖിച്ച്, സാക്ഷാൽ ഗുരുവാകും എൻ്റെ കർത്താവിൻ്റെ മൃത്യുവിൽ ദുഃഖിച്ച് കുറ്റം ഏറ്റെടുത്തു ഞാൻ ചെയ്യുന്നു എൻ്റെ കൃത്യം. എൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റു ഞാൻ രാജിവയ്ക്കുന്നു. എൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റു ഞാൻ രാജിവയ്ക്കുന്നു ജീവിതത്തിൽ നിന്ന്, രാജിവയ്ക്കുന്നു ജീവിതത്തിൽ നിന്ന്, നിത്യരക്ഷതൻ മാർഗത്തിൽ നിന്ന്. ക്രൂരനാണു ഞാൻ യൂദാസ്, ഞാൻ യൂദാസ്, എൻ്റെ പാപമല്ലേ ഗുരുവിനെ, എൻ്റെ പാപ എൻ്റെ പാപമില്ല ഗുരുവിനെ കൊന്നവൻ. ഉത്തരവാദിത്വം ഏറ്റു ഞാൻ രാജിവയ്ക്കുന്നു ജീവിതത്തിൽ നിന്ന്, നിത്യരക്ഷതൻ മാർഗത്തിൽ നിന്ന്. ക്രൂരനാണു ഞാൻ യൂദാസ്, ക്രൂരനാണു ഞാൻ യൂദാസ്, എൻ്റെ പാപമില്ല ഗുരുവിനെ കൊന്നവൻ. ക്രൂരനാണു ഞാൻ യൂദാസ്, എൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വമേറ്റു ഞാൻ രാജിവയ്ക്കുന്നു ജീവിതത്തിൽ നിന്ന്, നിത്യ രക്ഷതൻ മാർഗത്തിൽ നിന്ന് രാജിവയ്ക്കുന്നു ഞാൻ നിത്യ രക്ഷതൻ മാർഗത്തിൽ നിന്ന്.